Param Shanthi. മാ ബാബുജി കോടി കോടി പ്രണാമം. ഇന്നത്തെ വിഷയമാണ് എന്താണ് മോഹമായ. ഈ മോഹമായ അതിനെപ്പറ്റി ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് നോക്കാം. എന്താണ് ഈ മോഹമായ? മായ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നിന്നും അസത്യത്തിലേക്കുള്ള മാർഗം പിന്തുടരുന്നതിനെയാണ് മോഹമായ എന്ന് പറയുന്നത്. ഒരാൾ സന്തോഷിക്കണമെങ്കിൽ ഇന്ന് പാർട്ടിയുണ്ട്, ഇന്ന് നല്ല മദ്യത്തിന്റെ പാർട്ടിയുണ്ട്, ഇറച്ചി മീനുണ്ട്, ബീഫുണ്ട്, അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ എത്ര വലിയ സന്തോഷമായിരിക്കും ആ വ്യക്തിക്ക് ഉണ്ടാവുന്നത്. കാരണം ഈ മായ എന്ന് പറഞ്ഞാൽ സത്യത്തിലേക്കുള്ള മാർഗത്തെ തടയുക എന്നുള്ളതാണ് ഈ മായയുടെ ലക്ഷ്യം തന്നെ. പക്ഷേ ഇതൊന്നും മനുഷ്യന്മാർക്ക് അറിയുന്നില്ല. കാരണം മനുഷ്യന്മാർക്ക് ജ്ഞാനം അറിഞ്ഞുകൂടാ. ഈ ജ്ഞാനം അജ്ഞാനി ആയതിനാൽ ഈ മോഹമായയെപ്പറ്റി ഒന്നും തന്നെ അറിയില്ല. കുറച്ചു നേരത്തേക്കുള്ള സന്തോഷം വേണം. അതിന് മാത്രമാണ് മനുഷ്യന്മാർ ഇപ്പോൾ ഇവിടെ തന്നെ ഇരിക്കുന്നത്. കാരണം മനുഷ്യന് എവിടെ എത്ര വലിയ പാർട്ടി ഉണ്ടെങ്കിലും എത്ര വലിയ തിരക്കുണ്ടെങ്കിലും ആ പാർട്ടിക്ക് പോകണമെങ്കിൽ എത്ര ദൂരത്ത് ഒരു 5 കിലോമീറ്റർ ദൂരത്ത് നിന്ന് വരണം എന്ന് വിചാരിക്കുക. പക്ഷേ വണ്ടി കിട്ടിയില്ല, ബസ് കിട്ടിയില്ല, ട്രെയിന് കിട്ടിയില്ല എന്ന് വിചാരിക്കുക. നടന്നെങ്കിലും ആ പാർട്ടിയിൽ ആ വ്യക്തി എത്തിയിട്ടുണ്ടാകും. അത്ര പ്രാധാന്യം കൽപ്പിക്കുകയാണ് ഈ പാർട്ടികൾ. മദ്യത്തിന്റെ പാർട്ടിയായിരിക്കാം, പലതരത്തിലുള്ള പാർട്ടികൾ ആയിരിക്കാം. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി എങ്ങനെയെങ്കിലും ഏത് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ശരി, ഉരുണ്ടിട്ടാണെങ്കിലും ശരി, ഏത് മാർഗത്തിലും ആ പാർട്ടിയിൽ ആ വ്യക്തി വരും എന്നുള്ളതാണ് ഒരു വിശേഷം. കാരണം ജ്ഞാനി ആത്മാക്കൾ ഒരിക്കലും ഇതിൽ പെടാറില്ല. കാരണം അതിൽ ജ്ഞാനവും അജ്ഞാനവും ജ്ഞാനി ആത്മാക്കൾക്ക് അറിയാം. ഒരു ഉത്സവത്തിന് പോയിട്ടില്ലെങ്കിൽ അവർ എത്രമാത്രം ദുഃഖിക്കും. പക്ഷേ ആ വ്യക്തിക്ക് വരാൻ സാധിക്കാതായിട്ടുണ്ടാകും, ആ പ്രോഗ്രാമിന് പങ്കെടുക്കാതിരിക്കാൻ വലിയ കഷ്ടപ്പാടുകൾ എന്തെങ്കിലും ഉണ്ടാകും. പക്ഷേ അവർക്കൊന്നും അറിയണമെന്നില്ല. കാരണം അവർക്ക് അവരുടെ കാര്യം മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. കാരണം മറ്റുള്ളവർക്ക് എങ്ങനെയാണോ എന്താണോ എന്നും അറിയേണ്ട ആവശ്യം ഒരാൾക്കും ഇല്ലതാണ്. അപ്പോൾ എന്തു ചെയ്യും? ആ വരാത്ത വ്യക്തിയെ എൻ്റെ അടുത്ത് അവർക്കെല്ലാം ദേഷ്യമായിരിക്കും. പല പല തെറികൾ പറയും, പല പല കാര്യങ്ങൾ പറയും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെല്ലാം പറയും. കാരണം എന്താണ്? മോഹമായ. ഈ മോഹമായ എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്. കാരണം മനസ്സിനെ തന്നെ ചൂഴ്ന്നെടുക്കും മോഹമായയിൽപ്പെട്ടവർ. പക്ഷെ അവർ അറിയുന്നില്ല, ഞാൻ ഈ മോഹമായയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന സത്യം അവർ അറിയുന്നില്ല. അങ്ങനെ അറിയാത്തിടത്തോളം കാലം അവർ ഈ ഭൂമിയിൽ ജനന മരണ ചക്രത്തിൽ പെട്ട് കറങ്ങിക്കൊണ്ടേയിരിക്കും. മോഹമായി ഒരിക്കലും പെടാൻ പാടില്ല. പക്ഷേ ഇതൊന്നും പാർട്ടി എന്ന് കേട്ടാൽ ഒരു ജ്ഞാനവും വേണ്ട, ഞങ്ങൾക്കൊന്നും വേണ്ട, എനിക്ക് പാർട്ടി തന്നെ മതി, മദ്യത്തിൻ്റെ പാർട്ടി ആണെങ്കിൽ മതി, വേറെ ഒരു ജ്ഞാനം ഒന്നിൻ്റെ ആവശ്യം എനിക്കില്ല എന്ന് ആളുകൾ പറയും. മനുഷ്യന്മാരുടെ സ്ഥിതി അങ്ങനെയാണ്. കാരണം അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ വായുമണ്ഡലം നകാര ഊർജത്താൽ നിറഞ്ഞതാണ്. അപ്പോൾ അവരിനെ അങ്ങനെ ചിന്തിക്കാൻ അവർക്ക് മനസ്സ് വരികയുള്ളൂ. അങ്ങനെ മനസ്സ് വരണമെങ്കിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കണം. നിങ്ങൾ ജ്ഞാൻ യോഗ സേവ ധാരണ ചെയ്യണം. അങ്ങനെ ചെയ്യുന്ന വ്യക്തിക്ക് അവരുടെ ഓറ നല്ല ഓറയായിരിക്കും. സഫേദ് വൈറ്റ് കളറിലുള്ള ഓറയായിരിക്കും. ആ വൈറ്റ് കളറുള്ള ഓറയിൽ ഒരു സൂക്ഷ്മ ജഗത്തിലെ ആത്മാക്കൾ കടക്കുകയില്ല. ബ്ലാക്ക് കളറുള്ള ഓറയിൽ സൂക്ഷ്മ ജഗത്തിലുള്ള ആത്മാക്കൾ കടക്കുകയും നിങ്ങളെ കൊണ്ട് പല പല തെറ്റുകൾ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നു. കാരണം ഒരുപാട് സൂക്ഷ്മജഗത്തിലെ ആത്മാക്കൾ മദ്യത്തിന് അടിമപ്പെട്ടായിരിക്കാം ദേഹം വെടിഞ്ഞിട്ടുണ്ടാവുക. അവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് അവർ നിങ്ങളെ പ്രലോഭിപ്പിക്കും. പാർട്ടി ചെയ്യുക, മദ്യം വലിക്കുക, കഞ്ചാവ് വലിക്കുക, സിഗരറ്റ് വലിക്കുക എന്ന് അവർ പ്രലോഭിപ്പിക്കും. കാരണം അവർക്ക്, ആ ആത്മാക്കൾക്ക് അത് അത്യാവശ്യമാണ്. ആ ആഗ്രഹം കൊണ്ടാണ് അവർ മരിച്ചിരിക്കുന്നത്. അത് ആഗ്രഹം പൂർത്തീകരിക്കണം. അതിനാലാണ് അവർ ഇങ്ങനെ മനുഷ്യന്മാരുടെ ഉള്ളിൽ കയറി ചെന്ന് വാസന പൂർത്തീകരിക്കുന്നത്. പക്ഷേ ഇത് ഒരു അജ്ഞാനി മനുഷ്യനെ അറിയുന്നില്ല. അതാണ് വലിയൊരു സത്യം. ഒരാൾ കാറുണ്ട്, ബംഗ്ലാവുണ്ട്, പല പല ഒരു 8-10 കാറുണ്ട് എന്ന് വിചാരിക്കുക. ആ മരണസമയത്ത് കൂടി അയാൾ കാറുകൾ വാങ്ങിച്ച് ചേർത്തിയിരിക്കുന്നു. ആ സമയത്ത് മരിക്കുകയാണെങ്കിൽ ആധ്യാത്മികത്തിൽ പറയുന്ന അന്തമതി സോഗതി എന്നാണ്. അന്തമതി സോഗതി എന്ന് പറഞ്ഞാൽ അവസാനം എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നുവോ നിങ്ങൾ അവരുടെ അടുത്ത് പോകുമെന്നാണ് പറയുന്നത്.
ആ സമയത്ത് അന്തമതി സോഗതി, ആ സമയത്ത് അവസാന നിമിഷത്തിൽ ഇത്ര വലിയ കാറുണ്ട്, ബൈക്കുണ്ട്, ബംഗ്ലാവുണ്ട്, ഇങ്ങനെയുള്ള ഉള്ള സമയത്ത് എങ്ങനെ അന്തമതി സോഗതി, അവസാന നിമിഷം എനിക്ക് ആ പരം ചൈതന്യത്തിൽ പോകണം എന്ന് ചിന്തിക്കും? ചിന്ത വരികയില്ല. കാരണം മോഹമായയിൽപ്പെട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇത്ര ജന്മം ഈ ഭൂമിയിൽ ജനിക്കാൻ തന്നെ കാരണം. ഇതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. അതിനാണ് പറയുന്നത് ആധ്യാത്മികം പഠിക്കണം, പഠിച്ചാൽ മാത്രം പോരാ, ജീവിതത്തിൽ പകർത്തണം എന്ന് പറയുന്നത്. നമുക്ക് പാർട്ടിയല്ല വലുത്, നമ്മൾക്ക് ടൂറല്ല വലുത്, നമ്മൾക്ക് കാറും ബംഗ്ലാവും അല്ല വലുത്, നമ്മൾക്ക് വലുത് നമ്മുടെ ആത്മയുടെ മുക്തിയാണ്. നമ്മൾ ഈ ജന്മത്തിലെങ്കിലും പരംഗതി പ്രാപിക്കുമോ എന്നുള്ള ചിന്തയാണ് നമ്മൾക്ക് വേണ്ടത്. അല്ലാതിരുന്നാൽ നമ്മൾക്ക് ഒരിക്കലും ഇവിടുന്ന് വിട്ടു പോകാൻ നമുക്ക് സാധിക്കുന്നതല്ല. ഒരു മനുഷ്യജന്മം കിട്ടാൻ എത്ര കൂടി ജന്മം കാത്തിരിക്കണമെന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. പോയതും ജന്മം കിട്ടണമെങ്കിൽ അതൊരു നല്ലൊരു ആത്മയായിരിക്കണം. അല്ലാതിരുന്നാൽ ഒരുപാട് കോടി വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഒരു മനുഷ്യജന്മം കിട്ടുന്നത്. മനുഷ്യജന്മം കിട്ടുന്നത് എന്തിനാണ് കിട്ടുന്നത്? എനിക്ക് ആ പരമാത്മയെ പ്രാപിക്കണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇവിടെ വന്നാലോ എനിക്ക് പാർട്ടിയിലാകണം, പാർട്ടി കൊണ്ടാണ് ടൂറിന് പോകണം, ഇവിടുത്തെ ഭാര്യന്റെ സുഖം നോക്കണം, അമ്മന്റെ സുഖം നോക്കണം, മക്കളുടെ സുഖം നോക്കണം, അതിൽപ്പെട്ട് സമയം കിട്ടുന്നില്ല. ഭഗവാനെ പ്രാർത്ഥിക്കാൻ അര മണിക്കൂർ പോലും സമയം കിട്ടുന്നില്ല. ഇതായിരിക്കും കംപ്ലൈൻറ്റ്. കാരണം അരമണിക്കൂർ കൂടി ഭഗവാനെ ധ്യാനിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവർ മായയിലല്ല, മഹാമായയിൽ പെട്ടുകിടക്കുകയാണ്. ആ മായയിൽ നിന്ന് ഉണർത്താൻ ഒരു മനുഷ്യനും സാധിക്കുന്നതല്ല. പൂർവകാല സുകൃതം എന്ന് പറയില്ലേ, അതാണ്. നിങ്ങൾ ഒരുപാട് വർഷം, ഒരുപാട് ജന്മം നിങ്ങൾ എനിക്ക് മനുഷ്യജന്മം കിട്ടണം, എനിക്ക് മുക്തി കിട്ടണം എന്ന് പ്രാർത്ഥിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് ആ സ്ഥലത്തേക്കെങ്കിലും എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഭൂമി വിട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അതുപോലെ മരിച്ച വ്യക്തിയുടെ ഫോട്ടോയും കൂടി വെക്കരുത് എന്നാണ് ആധ്യാത്മികത്തിൽ പറയുന്നത്. കാരണം ഇവർ എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഈ വീട് വിട്ട് പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കും. എനിക്ക് ചന്ദനത്തിരി കാണിക്കുന്നു, വിളക്ക് കാണിക്കുന്നു, വിളക്ക് കൊളുത്തുന്നു, മാലയിടുന്നു, അങ്ങനെ പല പല കാര്യങ്ങൾ മരിച്ച വ്യക്തിയുടെ ഫോട്ടോയിൽ കാണിക്കുന്നു, എന്നെ തന്നെ നിത്യവും സംസാരിക്കുന്നു, അപ്പോൾ എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ പതുക്കെ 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 എൻ്റെ ആഗ്രഹങ്ങൾ ഇവർ പൂർത്തി ആക്കിത്തരും. ആയതുകൊണ്ട് ഈ ആത്മ എന്ത് ചെയ്യും? മറ്റുള്ളവരെ പ്രലോഭിപ്പിക്കാൻ തുടങ്ങും, കുടിയേറിപ്പാർക്കുന്ന അവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിന്. അങ്ങനെ പൂർത്തീകരിക്കാതിരുന്നാൽ അവർ കഷ്ടപ്പെടുത്തും. എന്ത് നല്ല കാര്യം ചെയ്യുക, ആ വീട്ടിൽ എന്ത് നല്ല കാര്യം നടക്കുമ്പോഴും അതിന് തടസ്സം വരും. അത് അവിടത്തെയുള്ള ആത്മയുടെ പ്രത്യേകതയാണ്. കാരണം നിങ്ങൾ ഏത് ജ്യോതിഷത്തിൻ്റെ അവിടെ പോയാലും അവർക്കൊന്നും പറയാൻ സാധിക്കുകയില്ല. കാരണം ഈ ആഗ്രഹ പൂർത്തീകരണം നടപ്പിലാക്കുന്നത് തന്നെ ആ ആത്മയാണ്. പക്ഷേ നിങ്ങളും അതിൽ ഒരു ഘടകമാണ്. കാരണം ആ ഭഗവാനെ പോലെ പ്രാർത്ഥിക്കുന്നു, വിളക്ക് തെളിയിക്കുന്നു, മാലയിടുന്നു, എന്ത് പറഞ്ഞാലും ഒരുപാട് നാളും അതിനെ പറ്റിയിട്ട് സംസാരിക്കും. ഇങ്ങനെ ഈ കാരണം ഈ ആത്മയ്ക്ക് ഇതൊരു ജയിലാണ്. നിങ്ങൾ ചെയ്യുന്നത് ഒരു ജയിലിൽ ഇട്ട പോലെയാണ് ആത്മ അവിടെ ഇരിക്കുന്നത്. മരിച്ചു കഴിഞ്ഞാൽ, ദേഹം വിട്ടു കഴിഞ്ഞാൽ ആത്മയെക്കുറിച്ച് ഓർക്കരുത്. കാരണം അപ്പോഴാണ് ആ ആത്മയ്ക്ക് മുക്തിയെക്കുറിച്ച് ചിന്തിക്കാനെങ്കിലും സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് ആ മുക്തിയെക്കുറിച്ച് ആത്മയ്ക്ക് ശ്രദ്ധിക്കാൻ കൂടി സാധിക്കില്ല. കാരണം നിങ്ങളുടെ മഹാമായ മോഹവലയിൽപ്പെട്ട് ആ ആത്മയും കിടക്കും. അതിനാണ് പറയുന്നത്, ദേഹം വിട്ടു കഴിഞ്ഞാൽ അവരെ ചിന്തിക്കുക കൂടി ചെയ്യരുത്. ചിന്തിച്ചാൽ ആ ആത്മ നിങ്ങൾ ആത്മയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരു ജയിൽ ഒരുക്കി എന്നാണ് അർത്ഥം. ആ ആത്മ മോക്ഷം കിട്ടട്ടെ. കാരണം നിങ്ങൾ അതിനെ ചിന്തിക്കരുത്, നിങ്ങൾ വിളക്ക് കൊളുത്തരുത്, മാലയിടരുത്, ഫോട്ടോ തന്നെ വെക്കരുത്. ആ ഫോട്ടോ തന്നെ വെക്കാതിരുന്നാൽ ആത്മ വിചാരിക്കും എൻ്റെ അടുത്ത് എന്നെപ്പറ്റി ഇവർക്ക് ഒരു ചിന്തയില്ല, ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഞാൻ ഇനി എൻ്റെ അടുത്ത മോക്ഷത്തിലേക്കുള്ള പ്രയാണം ഞാൻ നോക്കട്ടെ, എന്താണ് ഈ മോക്ഷം, അതിന് ജ്ഞാനം കിട്ടണം, ആരിൻ്റെ അടുത്ത് ജ്ഞാനം കിട്ടും. അപ്പോൾ അമ്പലത്തിൽ പോയിരിക്കാം, അവിടെ ജ്ഞാനമുണ്ടോ, പല പല ജ്ഞാന കേന്ദ്രങ്ങളിൽ പോയി മോക്ഷം നല്ല ഒരു ഗുരുവിനെ എൻ്റെ അടുത്ത് കിട്ടുകയാണെങ്കിൽ, അതുപോലെ സൂക്ഷ്മജഗത്തിൽ ആത്മാക്കൾ ഹിമാലയത്തിലാണ് ഇരിക്കുന്നത്. ആ ഹിമാലയത്തിന്റെ അരികിൽ പോവുകയാണെങ്കിൽ, കൂട്ടം കൂട്ടം പോവുകയാണെങ്കിൽ അവിടുന്ന് ജ്ഞാനം സമ്പാദിച്ച് മേലെ ലോകത്തോട്ട് യാത്രയാകും. ഇത് അറിയേണ്ടത് അത്യാവശ്യമാണ്. കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. Happy New Year. ഈ അവസരത്തിൽ ഞാൻ ഇതാണ് നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Behad' param shanthi.